ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു day in my life video ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനൊരു day in my life video ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ക്ഷമിച്ചിട്ട് വീഡിയോ ഫുള്ളായിട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ടൈം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അതിന് മുന്നേ ഉള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലാണ്. അപ്പോൾ ആദ്യമായിട്ടൊരു day in my life ഇവിടുന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് രണ്ടാം പെരുന്നാളിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഉമ്മ ചായയൊക്കെ റെഡിയാക്കി. അപ്പോൾ മക്കൾക്ക് ചായ ഒന്ന് ചൂടാറാൻ കുറച്ച് മാറ്റി വെക്കുക കേട്ടോ. അതുപോലെ ഉമ്മ അപ്പമൊക്കെ ചുട്ട് ഉമ്മാൻ്റെ അപ്പം ചുടലൊക്കെ കഴിയാനായിട്ടുണ്ട് കേട്ടോ, ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോഴേക്കും. അതുപോലെ കറിയെല്ലാം ഉമ്മ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ വിരുന്ന് വന്നാൽ പിന്നെ അങ്ങനെ രാവിലെ തന്നെ അടുക്കളയിലൊന്നും കയറേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതെല്ലാം ഉമ്മ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഉരുളക്കിഴങ്ങും ഉള്ളി തക്കാളി അതെല്ലാം ഇട്ടിട്ട് ബീഫും കൂടെ ഇട്ടിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മോൾക്ക് ചായ കൊടുക്കാമെന്ന് വിചാരിച്ചു. മോളൊക്കെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ അവൾ ചായയിൽ ഒപ്പിയിട്ട് അപ്പം കഴിക്കുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും ചായ കുടിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഉമ്മ ഉപ്പ അതുപോലെ മക്കളെല്ലാവരും ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റാണ് കേട്ടോ ഞാൻ ചായ കുടിക്കുന്നത്. അപ്പോൾ അപ്പം അതുപോലെ തലേന്നത്തെ ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂട്ടി പിന്നെ കറിയുണ്ട്, അതും കൂടെ ചായ കുടിക്കുകയാണ്. അപ്പോൾ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഉമ്മ കുറേ ചെടികളൊക്കെ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ലോണം പൂക്കളുണ്ട് കേട്ടോ. ഈ ചെടിക്ക് ഇവിടെ നിത്യകല്യാണി എന്നൊക്കെ പറയും. നിങ്ങളെ നാട്ടിലൊക്കെ എന്താണ് പറയുക? നല്ലോണം പൂക്കളുണ്ട് കേട്ടോ. അതിന് ശേഷം മുറ്റമൊക്കെ ഒന്ന് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുറ്റം തന്നെ റോഡാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര പേടിയാണ് മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ, നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ മുൻഭാഗത്താണ് റോഡ്. അപ്പോൾ ഞാൻ ഇവരെ രണ്ടാളെയും ഈ സൈഡിലേക്ക് മാറ്റിയതാട്ടോ. അപ്പോൾ അവരവിടെ രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം മുറ്റം ഫുൾ അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രണ്ടാം പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ രണ്ടാം പെരുന്നാളായിട്ടും കൂടുതൽ വിശേഷങ്ങളായി ഒന്നുമില്ല കേട്ടോ. നമ്മളെ സ്വന്തം വീട്ടിലാണ്. അങ്ങനെ
അപ്പോൾ ഇന്ന് കപ്സ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കുക്കിംഗ് എല്ലാം ഉമ്മാൻ്റെ ഇതാട്ടോ. നമ്മൾ സ്വന്തം വീട്ടിലാണെങ്കിൽ പിന്നെ കുക്കിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ ഒന്ന് പിറകോട്ട് നിൽക്കുമല്ലോ. അപ്പോൾ അങ്ങനെ കുക്കിംഗ് എല്ലാം ഉമ്മയാണ്, ഞാൻ ക്ലീനിങ് അങ്ങനെ ഉള്ളത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെല്ലാം ഉമ്മ റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല.
അപ്പോൾ ഉമ്മ അവിടെ കുക്കിംഗ് ചെയ്യുന്ന ടൈം ഞാനിവിടെ ഒന്ന് അടിച്ച് വാരിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോള് നല്ല കളിയിലാട്ടോ. അവൾ ഞാൻ ഇതുപോലത്തെ പണികളെടുക്കുമ്പോൾ അവളൊരു ഷാളും ഇട്ടിട്ട് നമ്മളെ പോലെ തന്നെ അവളും ഓരോ ജോലികൾ ഒപ്പം ഉണ്ടാവും കേട്ടോ.
അപ്പോൾ ഈ ടൈം തന്നെ മക്കളൊക്കെ പുറത്ത് നല്ല കളിയിലാണ് കേട്ടോ. അവരവിടെ പാചകം ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ വെച്ചും കൂട്ടാനെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കളികളുണ്ടല്ലോ, അങ്ങനെ അവർ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ അടുത്ത് പോയിരുന്നു. പിന്നെ ഉമ്മ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഉമ്മാന്റെത്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ കബ്സയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ വീഡിയോ എടുത്തിട്ട് വലിയൊരു വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ അതെല്ലാം കൂടെ ഇതിൽ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ബീഫും അതുപോലെ എന്താ കബ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അടിച്ച് വാരി കഴിഞ്ഞിട്ട് കുറേ ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ വിരുന്ന് വന്നാൽ എല്ലാം ഒരു മടിയാണല്ലോ. അങ്ങനെ എല്ലാവർക്കും ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ സ്വന്തം വീട്ടിൽ വരുമ്പോൾ. അപ്പോൾ ഇങ്ങനെ സാവധാനം ഓരോന്നായിട്ട് ചെയ്യണുള്ളൂ. ഇതും കൂടെ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇന്നത്തെ ജോലികളൊക്കെ തീർന്നു. ആ സമയം മക്കളെല്ലാം പുറത്താണ്. അവരെ ഉള്ളിൽ നിർത്തിയാൽ പിന്നെ തുടച്ചിട്ടൊന്നും വലിയ കാര്യമില്ല കേട്ടോ. അപ്പം എന്നാൽ ഞാൻ തുടക്കുന്ന ടൈം അവരവിടെ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാതിരിക്കുക കേട്ടോ. ഇത് എന്റെ Fast Day in my life ആയതുകൊണ്ട് തന്നെ ഇതിലൊരുപാട് തെറ്റുകുറ്റങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങളതെല്ലാം ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇനി വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ഇവിടെ അടുത്ത് തന്നെ ഒരു തോടുണ്ട്. അപ്പോൾ അങ്ങോട്ട് മക്കൾക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇങ്ങോട്ട് വിരുന്ന് വന്നാൽ അവർക്ക് ഏറ്റവും ഇഷ്ടം തോട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അങ്ങോട്ട് പോവാട്ടോ. തോടെത്താനായിട്ടുണ്ട്, അടുത്ത് തന്നെയാണ് കേട്ടോ. ഇവിടെ ഇതാണ് പാലം. ഇവിടെ കുറേ തോടുകളുണ്ട് കേട്ടോ. ചിറ പാലമൊക്കെ ഉണ്ട്. ഈ വീഡിയോയിൽ പാലം മാത്രമാണ് കേട്ടോ. പാലത്തിന്റെ ചുവട്ടിലുള്ള ആ തോടും അതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല ഭംഗിയാട്ടോ ഇവിടെ വീഡിയോ എടുക്കാനും അതുപോലെ എല്ലാത്തിനും നല്ല രസമാട്ടോ. ഞങ്ങളുടെ ചെറുപ്പമൊക്കെ കുറേ ടൈം ചിലവഴിച്ചിരുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ എത്തിയ പിന്നെ ഇവരിവിടുന്ന് തിരിച്ച് പോരൂല, അതാണ് കേട്ടോ. അതാണ് ഞാൻ കുറേ സമയമായിട്ട് പോവാമെന്ന് കരുതിയത്. ഒരു 5 മണിക്ക് വന്നാൽ പിന്നെ വൈകുന്നേരം 6 മണിയാകുമ്പോൾ തിരിച്ച് പോവാമല്ലോ. ഇവിടെ എത്തിയാൽ പിന്നെ അവർ ഇവിടുന്ന് കയറാനുള്ളതുണ്ടാവില്ല കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട് കേട്ടോ. ഇവർക്കാണെങ്കിൽ ഇവിടെ എത്തിയ സന്തോഷം. അപ്പോൾ ഏതായാലും താഴേക്ക് ഇറങ്ങാം. ഞങ്ങളെ നാട്ടിലെ തോടൊക്കെ എല്ലാവരും ഒന്ന് കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുക കേട്ടോ.
അപ്പോൾ ഇവിടേക്ക് മക്കളോണ്ടൊക്കെ വരുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ ജനിച്ച് വളർന്ന കുട്ടികൾക്കൊക്കെ ഇവിടുത്തെ ആയങ്ങളൊക്കെ അറിയാം. ഇവിടെ ഈ താഴെ കാണുന്ന കുഴികളൊക്കെ നല്ലോണം ആയമുള്ള കുഴികളാട്ടോ. തോട്ടിലെത്തിയ പിന്നെ ഇവന് ഇതാട്ടോ പണി, ഇവന് മീൻ പിടിക്കണ തിരക്കിലാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇവിടെ എത്തിയ പിന്നെ ഇവിടുന്ന് പോരേണ്ട ഒരു ചിന്ത ഉണ്ടാവില്ല, കാരണം അവർക്ക് നല്ല രസമാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ തോടും അതുപോലെ നാടും എല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ചെറിയൊരു മീനിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കുപ്പിയും കൊണ്ടാണ് തോട്ടിലേക്ക് വന്നിട്ടുള്ളത് തന്നെ. തോട് എന്ന് പറഞ്ഞാൽ അവന് കുപ്പി എടുത്തിട്ട് പോരും. അപ്പോൾ അങ്ങനെ ചെറിയൊരു ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ സമയം 6 മണിയൊക്കെ കഴിഞ്ഞു, ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. തിരിച്ചു പോവുക കേട്ടോ. ഇത് നിസ്കാരപ്പള്ളിയാണ്. ഈ തോടിൻ്റെ അടുത്ത് തന്നെ ഒരു നിസ്കാരപ്പള്ളി കേട്ടോ. തോടിൻ്റെ കരയിൽ തന്നെ ഒരു നിസ്കാരപ്പള്ളിയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുതേ.